Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram ഗ്രാമപഞ്ചായത്തിന്റെയും ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പുനർജനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിസ്ഥിതി ദിനാചരണം ശംഖുകുളങ്ങര കാവിൽ വെച്ച് നടത്തി. M L A E T Tyson master ഉദ്ഘാടനം ചെയ്തു.
വെച്ചതാണെങ്കിൽ വേറെ ഉണ്ടാവും. ഓക്സിജൻ സിലിണ്ടർ തരണം. ഓക്സിജൻ സിലിണ്ടർ പന്ത്രണ്ടരയ്ക്ക് ഒരു മണിക്കൊക്കെ ചോദിച്ചാലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അന്ന് ആ ഓക്സിജൻ സിലിണ്ടർ ചോദിക്കുമ്പോൾ അതിന്റെ വില ഞങ്ങൾ ചോദിച്ചു. എത്രയാണ് സിലിണ്ടർ വില എന്നറിയോ? മൂവായിരം നാലായിരം രൂപയാണ് ഒരെണ്ണത്തിന്. ഏ ഒരു സസ്യം അല്ലെങ്കിൽ ഒരു നല്ലൊരു വൃക്ഷം പുറത്തുവിടുന്ന ഓക്സിജന്റെ അളവ് നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ എത്രയോ സിലിണ്ടറുകൾ നിറയാനുള്ള സാധനം ആർക്ക് തരുന്നുണ്ട്? നമുക്ക് തരുന്നുണ്ട്. വല്ല വിലയും കൽപ്പിക്കുന്നുണ്ട് അല്ലേ? പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ ആവശ്യത്തിനും അനാവശ്യത്തിനും അല്ലേ എന്ത് ചെയ്യണം അല്ലേ? മരങ്ങളെ മുറിക്കുകയാണ്. ചിലയിടത്ത് മുറിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എന്തേ മരം മുറിച്ച അതേ മാങ്ങ ഉണ്ടായിട്ട് കുറേ കാലമായി, എന്തിനാ ഈ മരം? ചക്ക ഉണ്ടാവണമെന്നില്ല, പിന്നെ എന്തിനാ ഈ പ്ലാവ് വേണ്ടാന്ന് തട്ടിക്കളയാൻ? ഏത് ചിലപ്പോൾ ഒരു വളരെ നിർബന്ധ സ്ഥിതിയിലൊക്കെ വരുന്ന സന്ദർഭം ഉണ്ടാവും. ചിലപ്പോൾ വീഴാൻ പോകുന്നു, ഇപ്പോൾ അപകടം പറ്റും, ആ വീടിനോ പ്രദേശത്തിനോ അല്ലെങ്കിൽ ഇലക്ട്രിക് ലൈനൊക്കെ പോകുന്ന സ്ഥലത്തൊക്കെ പ്രശ്നം പറ്റും. യെസ്, ഓക്കെ, നമുക്ക് ആലോചിക്കാം. പക്ഷെ ഒരു കാര്യം, ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് അല്ലെങ്കിൽ ഒരു ആലോചനയാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റോട് സൂചിപ്പിച്ചത്. ഈ ദിവസം നമ്മൾ എന്ത് ചെയ്യാം, നോ എന്ന് പറഞ്ഞൊരു ദിവസമാണ്. പറ്റൂല, പാടില്ല. ഏത് ദിവസം? അഞ്ചാം തീയതി. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ കണി കണിശാക്കണമെന്ന് തോന്നുന്നു. ജൂൺ അഞ്ചാം തീയതി ഒരു മരത്തുമ്മലും എന്ത് ചെയ്യില്ല, കോടാലി വെക്കില്ല, നമുക്ക് തീരുമാനിക്കാം. ഒരു അല്ലേ അഞ്ചാം തീയതി എന്ത് ചെയ്യാം? എന്തായാലും ഈ ദിവസം ഒരു കാരണവശാലും നമുക്കൊരു മരത്തിനെയും നമ്മൾ എന്ത് ചെയ്യില്ല, വെട്ടൂല. അത് എന്ത് കാരണമായാലും വെട്ടൂല എന്നുള്ള രീതിയിൽ നമുക്ക് പോകാം. അത് അവസാനം വരട്ടെ, ചിലപ്പോൾ അത് അപ്പോൾ അടിയന്തര സന്ദർഭത്തിൽ വെട്ടണമെന്നൊക്കെ വരുന്നത് അവിടെ നിന്ന് വരട്ടെ. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ സബ്മിഷനായിട്ട് ഈ വിഷയം ഞാൻ ഇവിടെ നിന്ന് ഉറപ്പ് നൽകുന്നു. ഇത് നമ്മൾ ഉന്നയിക്കും.
Panchayat president M S Mohanan അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ടൈസൺ മാസ്റ്റർ ഇവിടെ വന്ന് ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെ കാവ് സംരക്ഷണത്തിൻ്റെ ആദ്യത്തെ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു തന്നത്. അത് ഏറ്റവും പ്രകൃതി രമണീയമായ പ്രവർത്തനങ്ങൾക്ക് ശ്രീനാരായണപുരത്തിന് ഊന്നൽ നൽകുന്ന പ്രവർത്തനമായി മാറി. പ്രത്യേകിച്ച് ശങ്കുളങ്ങര കാവ് തന്നെ നമ്മുടെ ലോകത്തിനും നാടിനും പ്രകൃതി രമണീയമായ ഒരു പ്രദേശത്തെ തൊട്ടുണർത്തുന്നതാണ്. അതിൻ്റെ ഒരു മനോഹാരിതയും ഇവിടെയുള്ള ക്ലൈമറ്റും ആണ് ഒരു പക്ഷേ നമ്മളെയെല്ലാം പ്രകൃതിയെ കൂടുതൽ ഹൃദയത്തിൽ ചേർത്ത് പിടിക്കാൻ പ്രചോദനം നൽകുന്നത്.
ബി എം സിയുടെ നേതൃത്വത്തിൽ M E S Asmabi college N S S വോളണ്ടിയർമാരുമായി ചേർന്ന് ശംഖുകുളങ്ങര കുളത്തിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. പരിസ്ഥിതി ദിനത്തിൽ വിദ്യാലയങ്ങൾ, പൊതുസ്ഥലങ്ങൾ, കാവുകൾ, പൊതു ഇടങ്ങൾ, തരിശു സ്ഥലങ്ങൾ തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിൽ നടീൽ ഉത്സവം നടത്തും. ജൈവ വൈവിധ്യത്തെ പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന്റെ ഭാഗമായി കാവും പരിസരവും സ്കൂൾ തല ബി എം സി ക്ലബ്ബുകളുടെയും എൻ എസ് എസ് വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ വൃത്തിയാക്കും. Vice president Sajitha Pradeep, standing committee ചെയർമാൻമാരായ K A Ayub, C C Jaya, P N Naushad, secretary Rahana P Anand, block panchayat member mini Shaji, ward മെമ്പർമാരായ ഇബ്രാഹിംകുട്ടി, mini Pradeep, Ramya Pradeep, junior superintendent Ratheesh P S, B M C അംഗങ്ങളായ N M Shyamli, Varunan T K, Ratheesh P R, E R Rekha, Shankhukulangara trust secretary Devi Prasad, Sindhu Rajesh, Soumya teacher, Rameena teacher തുടങ്ങിയവർ സംസാരിച്ചു.